ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് രാവിലെ തന്നെ ഞങ്ങൾ വൺ ഡേ ടൂർ പോവാന്നേ. ഞങ്ങൾ ലേഡീസ് മാത്രമായിട്ടുള്ള ഒരു കുഞ്ഞു ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ കുട്ടികളും കൂടിയുണ്ട്. ഞങ്ങൾ കസിൻസൊക്കെ കൂടിയിട്ട് ഒരു ട്രിപ്പ് ഇടാമെന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായിട്ടാണ്. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഫ്രീ ആയിട്ടുള്ള ഒരു സൺഡേ ആണ് ഇന്നിട്ടാ. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് കാണാം കേട്ടോ. പിന്നെ ഞങ്ങൾ ഇന്ന് പോകുന്നുള്ളത് ബസ്സിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ടൂർ ബസ് കിട്ടാത്തത് കൊണ്ട് ലൈൻ ബസ് ടൂർ ബസ്സായിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. രാവിലെ നമ്മൾ ഇവിടെ നിന്ന് ഒരു എട്ട് മണിയൊക്കെ ആവുമ്പം വിട്ടിട്ടുണ്ടായിരുന്നു. അടുത്ത് തന്നെയാണ് ഇവിടെ കുറ്റിക്കോലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഒരു റിസോർട്ടിലാണ് പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ബസ്സിൽ ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ റിസോർട്ട് തുടങ്ങിയിട്ട് കുറേ ആയി. തൊട്ടടുത്തായതുകൊണ്ട് നമ്മൾ ഇതുവരെ അവിടേക്ക് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ നല്ല പോലെ ബസ്സിൽ പാട്ടും കളിയൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ, നമ്മൾ ലേഡീസ് മാത്രമായിട്ട്. അപ്പോൾ അതാ അവിടെ എത്തിയിട്ടുണ്ട്. ബസ്സിൽ കയറിയതേ ഓർമ്മയുള്ളൂ, പെട്ടെന്ന് തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് സാൻഡൽ മിസ്റ്റ് റിസോർട്ടിലാണേ. അപ്പോൾ ഇതിൻ്റെ പ്ലേസ് വന്നിട്ടുള്ളത് കുറ്റിക്കോലാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ബസ്സൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഇടുങ്ങിയ റോഡാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഞങ്ങൾ നടന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാറിലൊക്കെ വരുന്നവർക്ക് ഈസി ആയിട്ട് തന്നെ മുകളിലേക്ക് തന്നെ പോകാൻ പറ്റും. നമ്മൾ കുറച്ച് നടന്നു, അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ലേഡീസുകളുടെ ചെരുപ്പൊക്കെ ഇട്ടത് ഒരുപോലെ ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളൊന്ന് പിക്കെടുത്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അവരുടെ അവരുടെ തന്നെ വീട്ടിൽ നിന്ന് തന്നെ വന്നതാണ് കേട്ടോ, രാവിലെ തന്നെ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പരസ്പരം ബസ്സിനുള്ളിൽ നിന്നാണ് കാണുന്നുള്ളത്. അപ്പോൾ അതാ ഇതെന്ന് വെച്ചാൽ അവിടെ മുറ്റമൊക്കെ അടിക്കുന്ന ഒരു ചേച്ചിയെ കണ്ടു. അപ്പോൾ അവിടെ നിന്ന് ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ എന്താ പറയുക മുറ്റടിക്കുന്ന ഒരു മെഷീനാണ്. അപ്പോൾ അടിക്കണ്ട, കുണിയണ്ട, കാറ്റ് കൊണ്ട് തന്നെ അവർ നല്ല പോലെ എന്താ പറയുക വേസ്റ്റൊക്കെ പറത്തിയെടുക്കുന്ന ഒരു അടിപൊളിയായിട്ടുള്ള മെഷീനാണ്. അപ്പോൾ ഞാൻ ഷോർട്സിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഇവിടെ ഹാളിൽ കയറിയിട്ടുണ്ട്. അവർ അവിടുത്തെ റൂൾസും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ ഇരുന്നു, അവർ പറയുന്നതൊക്കെ മൊത്തത്തിലൊന്ന് കേട്ടു. പിന്നെന്താ മാഡം നമുക്ക് റിസോർട്ടിലുള്ള എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് തരാണ് കേട്ടോ. അവിടെ എവിടെ പോകണം, എങ്ങനെ പോകണം, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരാമെന്നേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ എന്താ പറയുക സ്റ്റാർട്ടിങ് ആയിട്ട് അവിടെ നിന്നൊരു ജ്യൂസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള ജ്യൂസാണ്. അപ്പോൾ അത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ എന്താ പറയുക പാർക്കിങ്ങിലേക്ക് പോവാണ്.
അപ്പോൾ കുട്ടികൾ എന്താ പറയുക, സൈക്കിള് കണ്ടപ്പം എല്ലാവരും സൈക്കിൾ എടുത്തു. അപ്പോൾ അതോടൊപ്പം തന്നെ ഞങ്ങൾ വലിയവരും കൂടി സൈക്കിൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഇവിടെ കളിക്കാൻ പറ്റി നല്ല നല്ല സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വൺ ഡേ ടൂറായിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങൾക്ക് പൂളിൻ്റെ ടൈം എന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷമാണ് കേട്ടോ. അപ്പോൾ എന്താ പിന്നെ കുട്ടികൾ കുറച്ച് എൻജോയ് ചെയ്ത് കളിച്ചു. ലഞ്ചും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ. ലഞ്ചും അതുപോലെ വൈകുന്നേരം കോഫിയും കടിയൊക്കെ ഇവിടെ നിന്ന് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇവിടേക്ക് വന്ന ആ ഒരു ബഡ്ജറ്റിൽ തന്നെ എല്ലാം ഒതുങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുള്ളൊക്കെ ഒന്ന് ചുറ്റി കണ്ടു വരികയാണ്. പിന്നെയെന്ന് വെച്ചാൽ ഇവിടെ സ്റ്റേ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു നേരത്തെ ഫുഡേ നമുക്ക് അവരുടെ ബഡ്ജറ്റിൽ കിട്ടുന്നുള്ളൂ കേട്ടോ. പിന്നെ ഉള്ളത് ഡിന്നറും ലഞ്ചും ഒക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങണം കേട്ടോ. അങ്ങനെയാന്നേ. അവിടെ തന്നെ ഒരു റെസ്റ്റോറൻറ്റും ഉണ്ട്, അവിടെ നിന്ന് വാങ്ങിയാൽ മതി. അപ്പോൾ അങ്ങനെയൊക്കെയാന്നേ. പിന്നെ ഞങ്ങൾ അവിടെ മൊത്തം ഒന്ന് ചുറ്റി കാണാന്നേ. അപ്പോൾ കുട്ടികളൊക്കെ അവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ അത് അവരെ അവിടെ കളിക്കാൻ വിട്ടതിന് ശേഷം ഞങ്ങൾ മൊത്തത്തിലൊന്ന് കണ്ടു. അപ്പോൾ ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കുട്ടികൾ കുറച്ച് വെയിലൊക്കെ ആയപ്പം അവർ ഇതുപോലെ ഇങ്ങനെ കളിച്ചു കേട്ടോ. ഡോമിനോസ്, ചെസ്സ് അങ്ങനെയൊക്കെ ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളും കുട്ടികളെ പോലെ തന്നെ ഞങ്ങളും കൂടി കളിച്ചു കേട്ടോ. നല്ല രസമായിരുന്നു. എല്ലാവരും കൂടിയിട്ട് ഒത്തൊരുമിച്ച് കളിക്കാനൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ലേഡീസ് മാത്രം വന്നതുകൊണ്ട് തന്നെ നമുക്ക് മൊത്തത്തിലൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ഫാമിലി ആയിട്ട് വരുമ്പോൾ നമുക്ക് അതിനൊന്നും കഴിയാറില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ ലേഡീസ് മാത്രമായിട്ട് വരുമ്പോൾ, കസിൻസൊക്കെ ആയിട്ട് വരുമ്പോൾ വേറൊരു വൈബാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്നും എല്ലാവരും ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒന്ന് ഫ്രൂട്ട്സൊക്കെ ഒന്ന് മുളകിട്ടിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ എന്താ പറയുക, മുറുക്കും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു മുളക് പേസ്റ്റ് ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതൊക്കെ മൊത്തത്തിലൊന്ന് ഒഴിച്ചു കൊടുത്ത് നമ്മൾ മൊത്തത്തിലൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. വെജിറ്റബിൾസും ഫ്രൂട്ട്സും മൊത്തത്തിൽ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുളകിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻ്റാക്ക്. ഇന്ന് വൈകുന്നേരം ഇവിടെ ഒരു ഗെറ്റ് ടുഗദറും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്കൊക്കെ വിശന്നു, ഫുഡൊക്കെ കഴിക്കാമെന്ന് വെച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്, പ്ലേറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിക്കുമ്പം കാണാം കേട്ടോ. പിന്നെ ഫുഡ് കഴിച്ചതിന് ശേഷം ഇവിടെ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ എത്ര വേണേലും നമുക്ക് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിക്കാം. അതുപോലെ ഫ്രൈഡ് റൈസും മഞ്ചൂരിയനും ചിക്കൻ മഞ്ചൂരിയനും സൂപ്പും സലാഡും പിന്നെന്താ പൊറോട്ടയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു വെജിൻ്റെ കുറുമയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു, ഐസ്ക്രീമൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പൂളിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ. ഒരു റൂമും കാര്യങ്ങളും നമുക്ക് നിസ്കാരത്തിന് വേണ്ടിയിട്ടും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടും തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ കുട്ടികളൊക്കെ വെള്ളത്തിൽ കളിക്കലാന്നേ. അപ്പോൾ പൂള് കുട്ടികൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ഉണ്ട് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കും വെവ്വേറെ ആയിട്ടുണ്ട്. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം കുട്ടികളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുട്ടികൾ മാത്രമല്ല കേട്ടോ, നമ്മളും എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു നാലര മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുളിച്ച് ഫ്രഷായി കോഫി കുടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോഫിയും പഴംപൊരിയാണ് നമുക്ക് ഇന്ന് വൈകുന്നേരത്തേക്കുള്ളത്. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം കുട്ടികളൊക്കെ വീണ്ടും കളിക്കാൻ തുടങ്ങി. പിന്നെ നമ്മൾ ഫോറസ്റ്റിൽ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ പോയി എൻജോയ് ചെയ്ത് വന്നു കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് പോകാനേ മനസ്സ് വരുന്നുണ്ടായിരുന്നില്ല, അത്ര രസമായിരുന്നു കേട്ടോ. എല്ലാവരും കൂടിയിട്ട് എൻജോയ് ചെയ്തിട്ട് നല്ലൊരു രസമായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അഞ്ച് മണിയൊക്കെ കഴിയുമ്പം ഞങ്ങളിവിടെ നിന്ന് എല്ലാവരും പോലായി. അപ്പോൾ ബസ് വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെന്താ നല്ലൊരു അടിപൊളിയായിട്ടുള്ള റിസോർട്ടാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും വലിയവർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള റിസോർട്ടാണേ. അപ്പോൾ ഇവിടെ ആരെങ്കിലും പോകാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് പോയി നോക്കുക, കാരണം നല്ലൊരു അടിപൊളിയായിട്ടുള്ള പ്ലേസാണ് കേട്ടോ. അപ്പോൾ പിന്നെന്താ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്.